Hi all, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചീസ് ബോളിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈസിയായി ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ്. അപ്പം ഇനി നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാനിവിടെ ഒരു പാന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളി, സവാള, പച്ചമുളക് ചെറുതായി ഒന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അത് നന്നായി ഒന്ന് അരച്ചതിന് ശേഷം ഈ ഒരു ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം. സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് പൊടിച്ച കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം, എരിവിന് അനുസരിച്ചിട്ട് വേണം ആഡ് ചെയ്യാനും. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഇതിൻ്റെ മസാല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ചീസ് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ചീസ് ബോൾ ഒന്ന് ജസ്റ്റ് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എഗ്ഗായിട്ട് ബാറ്റർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മുട്ട പൊട്ടിച്ചിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. സൈഡും കട്ട് ചെയ്തിട്ട് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് നന്നായി ഒന്ന് പരത്തിയെടുക്കുക ചെയ്യുന്നത്. ഇനി ഈ ബ്രെഡിലേക്ക് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല കുറച്ച് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി, കൂടുതലാവാൻ പാടില്ല. ഇനി അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചീസിൽ നിന്ന് ഒരു ചീസ് എടുത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് തന്നെ ഒരു ബോൾ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ബോൾ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇത് ആ മുട്ടൻ്റെ ബാറ്ററിലൊന്ന് മുക്കിയെടുക്കാം. എന്നിട്ട് അതിന് ശേഷം ആ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ചീസ് ബോളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഫ്രൈ പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേപോലെ നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ ഫ്രൈ ചെയ്തെടുക്കണം.
അപ്പോൾ എല്ലാ ചീസ് ബോളും ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ചീസ് ബോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. തീർച്ചയായും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതായിരുന്നു ചീസ് ബോളിൻ്റെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.